എൻ്റെ പേര് സുഹൈൽ. ഞാൻ വരുന്നത് ആദവനാട് നിന്നാണ്. ഞാനിവിടെ ഫസ്റ്റ് ഇയർ ബി കോം വിദ്യാർത്ഥിയാണ്. പിന്നെ എൻ്റെ മണ്ഡലം പൊന്നാനിയാണ്. ഒരുപാട് പ്രദേശങ്ങൾ ഉൾപ്പെട്ട ഒരു മണ്ഡലമാണിത്. തികച്ചും ഒരുപാട് വികസനങ്ങൾ ആവശ്യമായും ഇനിയും വികസനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം തന്നെയാണ്. പിന്നെ ഞങ്ങളുടെ മണ്ഡല മണ്ഡലത്തിൽ പി വി അൻവറും പിന്നെ ഇ ടി മുഹമ്മദ് ബഷീറുമാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അവർ തന്നെയാണ്, et muhammed bhasher തന്നെയാണ് ഭരിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ വികസനങ്ങൾ എത്തുന്നുണ്ടെങ്കിലും പക്ഷേ അത് വളരെ ഒരു മുര മുരടിച്ച അവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ഞാൻ എം പി ആയി വന്നാൽ തികച്ചും ഈ നമ്മൾ ഈ കടലോര പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ പൊന്നാനി കടലോര പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടി സഹായിച്ചതും സഹകരിച്ചതുമൊക്കെ തീരപ്രദേശത്തുള്ളവർക്ക് വേണ്ടി കൂടുതൽ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കും. മാത്രമല്ല പലപ്പോഴും ഈ ഈ ഏരിയയിൽ കൂടുതലായിട്ട് വെള്ളത്തിനൊക്കെ ഇപ്പോൾ ബുദ്ധിമുട്ടുള്ള സമയങ്ങളാണ്. അതിനെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തി അതിന് വേണ്ടതൊക്കെ ചെയ്യും. നിലവിലെ കേന്ദ്രത്തിൻ്റെ ഭരണം എന്ന് വെച്ചാൽ നോട്ട് നിരോധനം തന്നെയാണ് പ്രധാനമായും എല്ലാവരെയും പ്രശ്നത്തിലാക്കിയതും. അതുകൊണ്ട് തന്നെ നിലവിലെ കേന്ദ്രഭരണം ആർക്കും അത്ര തൃപ്തികരമല്ല.
എൻ്റെ പേര് അരുൺ. ഞാനിവിടെ ഡ്രാഫ്റ്റ്സ്മാൻ സിവിലിൽ സീനിയറാണ്. എൻ്റെ മണ്ഡലം മലപ്പുറമാണ്. നമ്മുടെ യൂത്തിൻ്റെ ഇടയിൽ നിന്ന് വന്ന സ്ഥാനാർത്ഥിയാണ് vp sanu. ഇപ്പോൾ ഞാൻ വി പി സാനുവിനെയാണ് പിന്തുണയ്ക്കുന്നത്. പിന്നെ ഇപ്പോഴത്തെ നമ്മളുടെ കേന്ദ്രഭരണം എന്ന് പറഞ്ഞാൽ അവരുടെ പല നിലപാടുകളും ഭയങ്കര മോശമാണ്. അവർ കുറേ വാഗ്ദാനങ്ങളൊക്കെ നൽകുന്നുണ്ട്, അതൊന്നും ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല.
എൻ്റെ പേര് സുലൈഖ. ഞാൻ തിരുനാവായിൽ നിന്ന് വരുന്നു. എൻ്റെ മണ്ഡലം പൊന്നാനിയാണ്. ആ ഒരു കടലോ കടലോര പ്രദേശമാണ്. എന്താണ് എൻ്റെ പൊന്നാനി ഇ ടി മുഹമ്മദ് ബഷീറാണ് അവിടെ വിജയിക്കാൻ സാധ്യത. കാരണം അദ്ദേഹം കഴിഞ്ഞ വർഷം എം പി ആയിരുന്നു. ഞാനൊരു എം പി ആയി വരികയാണ് ഉണ്ടെങ്കിൽ ഗതാഗത പ്രശ്നങ്ങൾ പരിഹരിക്കും. പിന്നെ തൊഴിൽ മേഖലയിൽ സൃഷ്ടിക്കും. ഇപ്പോൾ നിലവിലുള്ളത് ബി ജെ പി ആണ്. ബി ജെ പി വന്നത് നോട്ട് നിരോധനം, അങ്ങനെ നിരവധി പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇനി വരാൻ പാടില്ല.
എൻ്റെ പേര് മെഹബൂബ്, സ്ഥലം കാടാമ്പുഴ കരേക്കാടാണ്. ഞാൻ ലേണേഴ്സ് കോളേജിൽ, പുത്തനത്താണി ലേണേഴ്സ് കോളേജിൽ സെക്കൻഡ് ബി കോം വിദ്യാർത്ഥിയാണ്. മണ്ഡലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പൊന്നാനി നിയോജക മണ്ഡലമാണ്. ഇതുവരെ et muhammed bhasher ആയിരുന്നു ഇവിടെതായിട്ടുണ്ടായിരുന്നത്. കുഴപ്പമില്ലാത്ത ഇത് കാഴ്ച വെച്ചിട്ടുണ്ട്. ഇനിയും കുറേ വികസനങ്ങൾ നടക്കാനുണ്ട്, കുറേ വികസനങ്ങൾ നടന്നു, കുഴപ്പമില്ലാത്തൊരു ഇത് കാഴ്ച വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ പൊന്നാനി നിയോജക മണ്ഡലത്തിൽ ഇ ടിക്കാണ് കൂടുതലും ഒരു ഇത് കാണുന്നത്, സപ്പോർട്ട് കാണേണ്ടത്. ഇടതുപക്ഷത്തിന് എൽ ഡി എഫിന് കാണുന്നുണ്ട്, എന്നാലും കൂടുതലും ഇ ടി ജയിക്കുന്നുള്ളൊരു ഇതാണ് കണ്ടുവരുന്നത്. ഇപ്പോൾ ഇതിലെ ആളുകളുടെ ഇതൊക്കെ അനുസരിച്ച് നോക്കുമ്പോൾ ഇ ടി ജയിക്കുന്നതാണ് കണ്ടുവരുന്നത്. പിന്നെ ഇ ടി തുടർന്നും ഭരിക്കണം എന്നാണ് നമ്മളൊക്കെ ആഗ്രഹം. കാരണം ഇ ടി ജയിച്ചാൽ കാര്യങ്ങൾ ഉഷാറായി നടക്കുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട് നമുക്ക്. പിന്നെ ഇ ടി എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലാത്തൊരു രാഷ്ട്രീയ നേതാവാണ്, പക്ഷെ കുഴപ്പമില്ലാതെ ഭരിക്കുന്നുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ ഇ ടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കുറ്റം പറയാനും കാര്യങ്ങളും എല്ലാ എതിർ എതിർപ്പൊന്നുമില്ലാത്തൊരു സ്ഥാനാർത്ഥിയായിട്ട് നമുക്ക് പറയാം ഇ ടിനെ. ഇ ടി വിജയിക്കുന്നതാണ് നമുക്ക് നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഇ ടി വിജയിക്കുന്നത്. ഭൂരിപക്ഷ ഭൂരിപക്ഷത്തിൻ്റെ കാര്യത്തിലാണ്, പിന്നെ ഭൂരിപക്ഷം കുറയോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. പിന്നെ എക്കൊല്ലം ഫസ്റ്റായിട്ടാണ് വോട്ട്, നമ്മളെ വോട്ട് കിട്ടിക്കന്നെ കാരണം. പിന്നെ ഇ ടി തുടർന്ന് വരണമെന്നാണ് നമ്മളെ ആഗ്രഹം. നിലവിലെ കേന്ദ്രഭരണം എന്ന് പറഞ്ഞാൽ മോദി ഇനി മേലാൽക്ക് വരണ്ടെന്നാണ് നമ്മളെ ആഗ്രഹം. കാരണം മോദി വന്നോടെ ബിസിനസ്സും ബിസിനസ്സും ഇന്ത്യൻ്റെ എക്കണോമി മൊത്തത്തിൽ തകർന്ന് കിടക്കുകയാണ്. കുറേ കടം ഉണ്ടാക്കി വെച്ച് മൂപ്പര് കുറേ ടൂറടിച്ച് വിലസുക, കാര്യങ്ങളുള്ള പൈസ പുട്ടടിച്ച് കളയുക. അതിപ്പോൾ ജനങ്ങൾക്ക് ഉപകാരം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ നിന്ന് ഭരണഘടനയിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് കുറേ വികസനം നടത്തിയിട്ട് കാര്യമില്ല. ഇതിപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ ലാസ്റ്റ് ഇതാക്കിയിട്ട് കാര്യമില്ല. രാഹുൽ ഗാന്ധി വരണം. രാഹുൽ ഗാന്ധി വന്നാൽ വാഗ്ദാനങ്ങൾ ഇപ്പോൾ എല്ലാ ഭരണഘടന വരുമ്പോഴും വാഗ്ദാനങ്ങൾ നൽകും. ആരാണ് നിറവേറ്റാൻ നമുക്കറിയില്ല. എന്നാലും രാഹുൽ ഗാന്ധി വന്നാൽ മെച്ചപ്പെടുന്നതാണ് നമ്മളൊരു പ്രതീക്ഷ. മോദി ഭരണം ഇനി വേണ്ടതാണ് നമ്മളൊരു ഇത് കാഴ്ചപ്പാട്.
എൻ്റെ പേര് അഞ്ജലി. ഞാൻ പൊന്നാനി മണ്ഡലത്തിലുള്ളതാണ്. ഇപ്പോൾ B A English second year വിദ്യാർത്ഥിയാണ്. നമ്മളുടെ ഈ മണ്ഡലത്തിൽ ഒരുപാട് വികസനങ്ങൾ ഇനിയും ആവശ്യമായിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലായാലും എന്ത് എന്ത് തരത്തിലുള്ളതായാലും മാറ്റങ്ങൾ ഇനിയും ഏറെ ആവശ്യമുണ്ട്. പിന്നെ ഇന്നിപ്പോൾ നമ്മുടെ വേനലായി തുടങ്ങി. തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ ജലക്ഷാമം നമ്മൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ ഒരു പരി അതിനെല്ലാം പരിഹാരമുള്ളൊരു ഗവൺമെൻറ് ആയിരിക്കും ഇനി ഇനി നമുക്ക് വരാൻ പോണത്. നമ്മളുടെ വിജയിക്കാൻ ഞങ്ങളുടെ എല്ലാം, ഞാനൊരു ആദ്യം ആദ്യമായിട്ട് വോട്ട് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ എല്ലാം കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിയണ ഒരു സ്ഥാനാർത്ഥി ആയിരിക്കണം എന്നുണ്ട്. ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അത് പലപ്പോഴും അദ്ദേഹം അദ്ദേഹം മുന്നോട്ട് വെച്ച ആ ഒരു രീതിയിൽ പലപ്പോഴും നമുക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഡിമോണിറ്റൈസേഷൻ വന്നത് അറിഞ്ഞു, പലപ്പോഴും അതൊരു പ്രശ്നമായിട്ടാണ് പലരും അത് നേരിട്ടത്. അതിന് അതിൻ്റേതായ ബെനി ബെനിഫിറ്റ് ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മളുടെ എല്ലാവരും നോക്കേണ്ടതാണ്.
എൻ്റെ പേര് ഷുഹൈബ് എന്നാണ്, മുഹമ്മദ് ഷുഹൈബ് കെ സി. ഇവിടെ പുത്തനത്താണി എന്നാണ്. ബി കോമിന് പഠിക്കുകയാണ്, ഡിഗ്രി സ്റ്റുഡൻ്റാണ്. പിന്നെ ഞാൻ പൊന്നാനി മണ്ഡലത്തിൽ നിന്നാണ് വരുന്നത്. ഇപ്പോൾ ഇപ്രാവശ്യം ഞങ്ങളെ സ്ഥാനാർത്ഥി യു ഡി എഫ് സ്ഥാനാർത്ഥിയുള്ളത് et muhammed bhasher, പിന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ളത് നമ്മളെ pv anwer, പിന്നെ കുറേ പാർട്ടികളുണ്ട്, ഓരോരോ സ്ഥാനാർത്ഥികളുണ്ട്. പിന്നെ അവർ നമ്മൾ എൻ്റെ അഭിപ്രായത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആര് വിജയിക്കുമെന്ന് ചോദിച്ചാൽ ഒന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മളെ കേരളമാണ്, നമ്മളെ മലപ്പുറമാണ്, എപ്പോഴും ആണ്ടും ഇങ്ങോട്ടും മാറി മാറി വരാനാണ് ചാൻസ്. പക്ഷെ കഴിഞ്ഞ രണ്ട് പ്രാവശ്യം et muhammed bhasher ജയിച്ചത് വളരെ ഭൂരിപക്ഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. നിലവിലെ പാർട്ടി ഏത് കേന്ദ്രത്തിലാണോ? കേന്ദ്രഭരണം കേന്ദ്രഭരണം നമ്മൾക്ക് ഒരുപാട് എന്താണ് ദോഷങ്ങളെ ചെയ്തിട്ടുള്ളൂ. പക്ഷേ അതിലുപരി മറ്റേ യൂത്തിനായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഫണ്ട് കാര്യങ്ങളൊക്കെ കുറേ പുതിയ എൻ്റർപ്രൈസസിന് കുറേ ഫണ്ടും കാര്യങ്ങളൊക്കെ അനുവദിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി യോജന ഫണ്ട് പറഞ്ഞിട്ടൊക്കെ അങ്ങനെ കുറേ ഫണ്ടും കാര്യങ്ങളൊക്കെ അനു ഇത് തന്നിട്ട് അനുവദിച്ച് തന്നിട്ടുണ്ട്. പിന്നെ പിന്നെ നമ്മൾ ബാങ്കിൻ്റെ മുമ്പിലൊക്കെ ക്യൂ നിന്നൊക്കെ അറിയാമല്ലോ. അതൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഭരണം പോരാ. അത്ര വലിയ എൻ്റെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, ഈ ഭരണം പോരാ. ഒരു പുതിയൊരു എന്നും മാറി മാറി വരണം, എന്നാലല്ലേ ജനങ്ങൾക്ക് അതിൻ്റേതായ കാര്യങ്ങളൊക്കെ മനസ്സിലാവാൻ പറ്റുള്ളൂ. അപ്പോൾ മാറി മാറി വരണം. അത് ഈ ഭരണം പോരാ, പിന്നെ അടുത്ത അടുത്ത പ്രധാനമന്ത്രി ആരോ അവർ വരണം. ഓക്കെ, അത്രേ ഉള്ളൂ.
എൻ്റെ പേര് നിതീഷ് കുമാർ. ഞാൻ കടനാതുണ്ടിൽ നിന്നാണ് വരുന്നത്. കൽപ്പഞ്ചേരി സ്കൂളിനടുത്താണ് വീട്. ഞാൻ ഇവിടെ ബി കോം ഫസ്റ്റ് ഇയറാണ് പഠിക്കുന്നത്.
എൻ്റെ മണ്ഡലം പൊന്നാനി മണ്ഡലമാണ്. പൊന്നാനി മണ്ഡലം എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളിൽ വലുത് എന്ന് പറയാവുന്നത് തന്നെയാണ്. ഇവിടെ പ്രധാനമായിട്ടും മത്സരം വരുന്നത് V P N P V അൻവറും A T Muhammad ബഷീറും തമ്മിലുള്ളതാണ്. ഇവർ രണ്ടുപേരും ഉള്ള മത്സരത്തിൽ എന്തായാലും ഇ ടി മുഹമ്മദ് ബഷീർ തന്നെയാണ് ജയിക്കാൻ സാധ്യതയുള്ളത്. കാരണം അദ്ദേഹം നിലവിലെ എം പി ആണ്. കൂടാതെ ഈ മലപ്പുറം ജില്ലയുടെ പ്രത്യേകത അനുസരിച്ച് ഇവിടെ വിജയിക്കാൻ ഏറ്റവും അധികം സാധ്യതയുള്ളതും ലീഗ് പാർട്ടിയിൽ മത്സരിക്കുന്നവരാണ്. പിന്നെ ഞാൻ എം പി ആയിട്ട് വരികയാണെങ്കിൽ ഒരുപാട് തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് ഈ കുടിവെള്ളത്തിൻ്റെ പ്രശ്നം. നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കുടിവെള്ളമാണ്. ആ കുടിവെള്ളത്തിൻ്റെ പ്രശ്നം പരമാവധി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മുൻഗണന കൊടുക്കുക. കേന്ദ്രത്തിലെ നിലവിലെ പാർട്ടി ഭരിക്കുന്നതിനോട് എനിക്ക് വലിയ വിജ വിയോജിപ്പില്ല. കാരണം അതേ നരേന്ദ്രമോദി സർക്കാർ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും, പലതെന്ന് വെച്ചാൽ തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും ജനദ്രോഹമാണെങ്കിലും പത്ത് ശതമാനമായിട്ട് പല നല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പരമാവധി അദ്ദേഹം നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ ഭരിക്കുന്നതായിരിക്കും നല്ലത്.
എൻ്റെ പേര് മുഖ്താർ. ഞാൻ പുത്തനത്താണി ലേണേഴ്സ് കോളേജിൽ ബി കോം സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിയാണ്. പിന്നെ ഞാൻ എൻ്റെ മണ്ഡലം എന്ന് പറയുന്നത് പൊന്നാനി ലോക്സഭാ മണ്ഡലമാണ്. അതിൽ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ കാടാമ്പുഴ കരേക്കാട് പ്രദേശത്താണ് ഞാൻ താമസിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നത് M P E T Muhammad Basheer സാഹിബായിരുന്നു. ഇപ്പോൾ മത്സരിക്കുന്നത് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബും അതുപോലെ പി വി അൻവറും കൂടിയാണ്. എൻ്റെ അഭിപ്രായത്തിൽ വീണ്ടും ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് തന്നെ വരുമെന്നാണ്. കാരണം അദ്ദേഹം ഒരു muslim ലീഗുകാരനായതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ നല്ലതായിരുന്നുവെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ പിന്നെ ഞാൻ ഭാവിയിൽ എം പി ആയിട്ട് വരികയാണെങ്കിൽ ഞാൻ പ്രധാനമായിട്ടും ശ്രമിക്കുക നമ്മുടെ നാട്ടിലിപ്പോൾ മെയ് മെയിനായിട്ട് വരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് കുടിവെള്ളം അതുപോലുള്ള പ്രശ്നങ്ങളാണ്. അതിനു വേണ്ടി എന്ത് ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ അതുപോലെ ജനങ്ങളിൽ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ പരമാവധി എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ ശ്രമിക്കും. പിന്നെ ഇപ്പോൾ നിലവിലുള്ള ഇതുവരെ കേന്ദ്രം ഭരിച്ചിരുന്ന മോദി സർക്കാർ എന്ന് പറയുന്നത് തികച്ചും ജനങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറത്തുള്ള പ്രവർത്തനങ്ങളായിരുന്നു. ഒരുപക്ഷെ ചില നല്ല പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് വെച്ചാലും ഭൂരിഭാഗവും അങ്ങനെയുള്ള പ്രവർത്തനങ്ങളായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഈ ഭരണഘടന അല്ല ഈ ബി ജെ പി സർക്കാർ തുടരരുത് എന്നാണ്. ഇനി അതിന് യു ഡി എഫ് സർക്കാർ വരികയാണെങ്കിൽ അതാ ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എൻ്റെ പേര് എൻ്റെ പേര് സുഹൈൽ. ഞാൻ പട്ടാമ്പി പള്ളിപ്പുറം ഭാഗത്തു നിന്നാണ് വരുന്നത്. ഞാനിവിടെ കാടാമ്പുഴ amina I T ഐയിൽ first year M M E first year സ്റ്റുഡൻ്റാണ്. ലോക്സഭാ മണ്ഡലത്തിൽ പൊന്നാനി മണ്ഡലമാണ് ഞങ്ങളുടെ മണ്ഡലം മണ്ഡലം ഞങ്ങളുടെ മണ്ഡലത്തിൽ മത്സരിക്കുന്നത് ഈ et muhammed bhasher സാഹിബാണ്. ബഷീർ സാഹിബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബഷീർ സാഹിബിൻ്റെ കഴിഞ്ഞ എം പി ഫണ്ടിനെ കുറിച്ച് കൂടുതൽ എടുത്തു നോക്കുകയാണെങ്കിൽ ബഷീർ സാഹിബ് കൂടുതലും M P fund M P fund ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചൊരു വ്യക്തി കൂടിയാണ് et muhammed bhasher. അതുകൊണ്ട് ഇതുവരെ ജയിച്ചതിനേക്കാളും ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ ഇ ടി ബഷീർ സാഹിബ് ജയിക്കും എന്നാണ് പൊന്നാനിക്കാരുടെ ഒക്കെ ഒരു വിശ്വാസം. പിന്നെ നിലവിലെ കേന്ദ്രഭരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ജനങ്ങളാരും അക്രമരാഷ്ട്രീയത്തെക്കുറിച്ച് അക്രമരാഷ്ട്രീയത്തെ ആരും സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് ഇപ്പോൾ യു ഡി എഫിന് അനുകൂലമായൊരു എലക്ഷൻ ആയിരിക്കും ഈ വരുന്ന എലക്ഷന് എന്നൊരു വിശ്വാസം കൂടിയുണ്ട്. പിന്നെ ഇപ്പോഴത്തെ കേന്ദ്രഭരണം നമുക്കറിയാം, പശുവിൻ്റെ പേരിലും ആടിൻ്റെ പേരിലും മനുഷ്യരെ കൊല്ലുന്നൊരു അവസ്ഥയാണ്. അപ്പോൾ ഇതിനെല്ലാം ജനങ്ങൾ മാറി ചിന്തിച്ച് തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഇലക്ഷൻ യു ഡി എഫിന് വളരെ പ്രാധാന്യമേറിയ ഒരു ഇലക്ഷനായിരിക്കും.
എൻ്റെ പേര് അനസ്. ഞാൻ പാലക്കാട് ജില്ലയിലെ പരുതൂര് ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ്. എൻ്റെ മണ്ഡലം പൊന്നാനി. ഞങ്ങളെ മണ്ഡലത്തിൽ പത്ത് വർഷക്കാലമായി et muhammed bhasher സാഹിബാണ് മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്രാവശ്യവും അദ്ദേഹം മത്സര രംഗത്തുണ്ട്. അദ്ദേഹത്തിന് എതിരായിട്ട് നിൽക്കുന്നത് പി വി അൻവറാണ്. ഞാൻ എം പി എം പി ആയിട്ട് തിരഞ്ഞെടുത്ത് വന്നാൽ ചെയ്യാവുന്നതിലപ്പുറമായിട്ട് ഞങ്ങളുടെ ഞാൻ അനുകൂലിക്കുന്ന സ്ഥാനാർത്ഥി et muhammed bhasher അതിലും വിപുലമായി ഞങ്ങളുടെ ഞങ്ങളുടെ പൊന്നാനി മണ്ഡലത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഒരു ഉറച്ച വിശ്വാസം എന്ന നിലക്ക് അത് ലോകസഭയിലും അദ്ദേഹം കാഴ്ചവെക്കുന്നുമുണ്ട്. നിലവിലെ കേന്ദ്രഭരണം ഒരു പരാജയം തന്നെയാണെന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം അവർ പാവങ്ങളുടെ കണ്ണീരൊപ്പുന്നതിന് പകരം അവരുടെ എന്താണ് അവരുടെ നില മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്.
എൻ്റെ പേര് വൈഷ്ണവ് എന്നാണ്. ഞാൻ amina I T ഐയിലാണ് പഠിക്കുന്നത്. എൻ്റെ മണ്ഡലം എന്ന് പറഞ്ഞാൽ മലപ്പുറം മണ്ഡലമാണ്. അവിടെ വിജയിക്കാൻ സാധ്യത ഷാനു ആണ്. ഷാനു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ എസ് എഫ് ഐയിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള നല്ല ആൾക്കാർക്ക് വേണ്ടിയിട്ടും ജനങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രവർത്തിക്കുന്നു. പിന്നെ യൂത്തായതുകൊണ്ട് കൂടുതൽ എല്ലാവരും മനസ്സിലാക്കി പ്രവർത്തിക്കാൻ കഴിയുന്നുള്ളതുകൊണ്ട് നമുക്ക് പലതും പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ മാറ്റങ്ങൾ പലതും നമ്മൾ എല്ലാം മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഒരു പുതിയ വ്യക്തി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. പിന്നെ ജനങ്ങൾക്കിടയിലും മറ്റും നമുക്ക് എന്താ അവർ പ്രവർത്തിക്കണേ, അവരെ കാര്യങ്ങൾ ഒക്കെ നമുക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് ഷാനുവിനെ വിജയിക്കുമെന്നാണ് ഞങ്ങളെ വിശ്വാസം. അത് പറഞ്ഞു ഞാൻ വാക്കു. പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിനെ കുറിച്ചിട്ട് പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഇപ്പോഴത്തെ ഭരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു ഒരു പരാജയമാണെന്നാണ് പൂർണ്ണമായിട്ടും പറയാനുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളും പലതും നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, മതവും മറ്റു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടും അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു. പിന്നെ അതിൻ്റെ പേരിൽ തന്നെ കുറേ പ്രശ്നങ്ങൾ, പിന്നെ കുറേ പണം നമുക്ക് അവർ എലക്ഷൻ്റെ ടൈമിൽ നമ്മളോട് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും അവർക്ക് ഇതേവരെ നമുക്ക് സാധിച്ചു തരാൻ പറ്റിയിട്ടില്ല. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്.
എൻ്റെ പേര് നൗഫൽ സാദിഖ്. ഞാൻ കോട്ടക്കലിൽ നിന്ന്, കോട്ടക്കലിലെ ഒതുക്കുങ്ങലിൽ നിന്ന് വരുന്നു. ഞാൻ amina I T I കാടാമ്പുഴയിലെ first year electrician വിദ്യാർത്ഥിയാണ്, ട്രെയിനിയാണ്. അപ്പോൾ എൻ്റെ മണ്ഡലം എന്ന് വെച്ചാൽ മലപ്പുറം മണ്ഡലമാണ്. അതായത് എൻ്റെ സ്ഥാനാർത്ഥികൾ വി പി സാനുവും അതുപോലെ പി കെ കുഞ്ഞാലിക്കുട്ടിയുമാണ്. ഇക്കഴിഞ്ഞ കാലത്തോളം മലപ്പുറം മണ്ഡലത്തിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് എന്നും മുന്നിൽ ഏറ്റവും ഭൂരിപക്ഷത്തോടെ വിജയിച്ചിരുന്നത്. രണ്ടാമത്തെ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ രണ്ടാമത്തെ എം പി സ്ഥാനത്തേക്കുള്ള മത്സരമാണിത്. അതുകൊണ്ട് തന്നെ ഇതുവരെ ഞങ്ങൾക്ക് ഇങ്ങനൊരു വികസനം ഇത് കിട്ടിയൊരു പി കെ കുഞ്ഞാലിക്കുട്ടിയിൽ നിന്നാണ്. ഇനിയൊരു മാറ്റത്തിൻ്റെ ആവശ്യം ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് അടിയുറച്ച് വിശ്വാസമുള്ളത്. അതുകൊണ്ട് തന്നെ വി പി സാനുവിനെ കുറ്റപ്പെടുത്തുകയല്ല, എന്ന് എന്നിരുന്നാലും പി കെ കുഞ്ഞാലിക്കുട്ടി തന്നെ മലപ്പുറം മണ്ഡലത്തിൽ വിജയിച്ചാൽ വികസനം കൊണ്ടുവരുമെന്ന് ഞങ്ങൾക്ക് വളരെയധികം വിശ്വാസമുണ്ട്. നിലവിലെ കേന്ദ്രഭരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മോശപ്പെട്ട കാര്യം തന്നെയാണ് പറയാനുള്ളത്. കാരണം അക്രമ രാഷ്ട്രീയങ്ങളെ കുറിച്ചാണ് ഇപ്പോൾ നടന്നു അക്രമ രാഷ്ട്രീയങ്ങളാണ് ഇപ്പോൾ നടന്നത്. പശുവിൻ്റെയും അതുപോലെ മറ്റു മൃഗങ്ങളുടെയും പേരിൽ കൂട്ടക്കൊലകളും എന്താണ് അക്രമങ്ങളും മാത്രമാണ് ഇപ്പോൾ ഈ രാഷ്ട്രീയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വരാനുള്ള രാഷ്ട്രീയം എന്ന് പറയുന്നത് യു ഡി എഫിൻ്റെ രാഷ്ട്രീയമാണ് വരണമെന്നാണ് എൻ്റെ താല്പര്യം.
എൻ്റെ പേര് വാജിദ്. ഞാൻ ചെറുവളമ്പിൽ നിന്ന് വരുന്നു. എൻ്റെ മണ്ഡലം എന്ന് പറഞ്ഞാൽ മലപ്പുറം മണ്ഡലമാണ്. അവിടെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് ഇപ്പോൾ എന്താണ് ഇലക്ഷനിൽ നിൽക്കണത്. അപ്പോൾ എൻ്റെ താല്പര്യം കുഞ്ഞാലിക്കുട്ടി സാഹിബ് ജയിക്കണം എന്ന് തന്നെയാണ്. അപ്പോൾ എൻ്റെ വോട്ട് പറഞ്ഞാൽ സാഹിബ് കുഞ്ഞാലിക്കുട്ടി സാഹിബിന് തന്നെ. പക്ഷേ ഇപ്പോഴത്തെ ഭരണം മാറണം എൻ്റെ താല്പര്യം. കാരണം നോട്ട് നിരോധനം കൊണ്ടും കാരണം തോനെ കുറേ ജനങ്ങൾ ബുദ്ധിമുട്ടിയതും പിന്നെ ഓരോ കാരണങ്ങൾ കൊണ്ടും ഈ ഭരണം ഒരു ആർക്കും എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഭരണം മാറണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
എൻ്റെ പേര് നിഖിൽ. ഞാൻ മലപ്പുറം ജില്ല വേങ്ങരയിൽ നിന്ന് വരുന്നു. എൻ്റെ മണ്ഡലം മലപ്പുറമാണ്. മലപ്പുറത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിൽ കേരള ജനത ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന മണ്ഡലമാണ് മലപ്പുറം. പിന്നെ എൻ്റെ മണ്ഡലത്തിൽ മത്സരിക്കുന്നത് vp sanu പിന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്. എൻ്റെ അഭിപ്രായത്തിൽ vp sanu വിജയിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താ വെച്ചാൽ യുവാക്കൾ വരണമെന്നാണ്, രാഷ്ട്രീയത്തിലേക്ക് വരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ട് തന്നെയാണ്. പിന്നെ നിലവിലെ കേന്ദ്ര ഭരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ മോശമാണ്. എന്താ പറയുക, നോട്ട് നിരോധനം, പിന്നെ വർഗീയ മറ്റേ പശുവിൻ്റെ കാര്യത്തിലും അതൊക്കെ കാര്യം കൊണ്ട് തന്നെ, ആ കാര്യങ്ങൾ കൊണ്ട് തന്നെ.
എൻ്റെ പേര് മുഹമ്മദ് സഫീർ അലവി. ഞാൻ കോട്ടക്കൽ പറപ്പൂരിൽ നിന്ന് വരുന്നു. ഞാൻ കാടാമ്പുഴ amina I T ഐയിൽ first year M M B പഠിക്കുന്നു. എൻ്റെ മണ്ഡലം മലപ്പുറം. ഈ കേരളം ഒട്ടാകെ ഫോക്കസ് ചെയ്യുന്ന ഒരു മണ്ഡലമാണ് മലപ്പുറം. അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുത്തത് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെയും എൽ ഡി എഫ് സ്ഥാനാർത്ഥി തിരഞ്ഞെടുത്തത് പി വി സാനുവിനെയുമാണ്, വി പി സാനുവിനെയുമാണ്. വി പി സാനുവിന് ഇപ്പോൾ ഒരു ആശയം പറഞ്ഞു വരുന്നത് vp sanu യു യുവത്തന്മാരെല്ലാവരും വി പി സാനുവിനെ വോട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞു വരുന്നത്. അതിനോടൊന്നും എനിക്ക് യാതൊരു താല്പര്യവുമില്ല. കാരണം പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് വളരെ ഈ പദവിയിൽ പരിചയസമ്പത്തും എല്ലാം ഉള്ളതുകൊണ്ട് ആ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ വോട്ട് കൊടുത്ത് വിജയിപ്പിച്ച് ഇനിയും പിന്തുടർന്ന് പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ നിലവിലുള്ള കേന്ദ്രഭരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിലവിലുള്ള കേന്ദ്രഭരണം വളരെ മോശ രീതിയിലാണ് ഇപ്പോൾ നമ്മൾ ജനങ്ങളോട് ചെയ്യുന്നത്. ഇത് നമ്മൾ ഇതിന് ഇതിന് മുന്നേ ജനങ്ങൾക്ക് കുറേ പ്രയാസങ്ങൾ നമ്മളെ ഇപ്പോഴത്തെ കേന്ദ്രഭരണം നമുക്ക് തന്നിട്ടുണ്ട്. കാരണം ഒന്ന് നോട്ട് നിരോധനം, അങ്ങനെ പല കാര്യങ്ങളായിട്ട് നമ്മളെ ജനങ്ങളെ ഒന്ന് വട്ടം തിരിച്ചിട്ടുണ്ട്. അപ്പം അതിനൊക്കെ നമ്മൾ എതിർത്തുകൊണ്ട് നമ്മൾ ഇപ്പോഴത്തെ കേന്ദ്രഭരണത്തെ തട്ടിമാറ്റി പുതിയൊരു കേന്ദ്രഭരണം വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഈ കേന്ദ്രഭരണം ഇനി നിലവിൽ ഉണ്ടാവരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്.
എൻ്റെ പേര് അരുൺ. ഞാനിവിടെ ഡ്രാഫ്റ്റ്സ്മാൻ സിവിലിൽ സീനിയറാണ്. എൻ്റെ മണ്ഡലം മലപ്പുറമാണ്. നമ്മുടെ യൂത്തിൻ്റെ ഇടയിൽ നിന്ന് വന്ന സ്ഥാനാർത്ഥിയാണ് vp sanu. ഇപ്പോൾ ഞാൻ വി പി സാനുവിനെയാണ് പിന്തുണയ്ക്കുന്നത്. പിന്നെ ഇപ്പോഴത്തെ നമ്മളുടെ കേന്ദ്രഭരണം എന്ന് പറഞ്ഞാൽ അവരുടെ പല നിലപാടുകളും ഭയങ്കര മോശമാണ്. അവർ കുറേ വാഗ്ദാനങ്ങളൊക്കെ നൽകുന്നുണ്ട്, അതൊന്നും ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല.